നമസ്കാരം. ദൃഷ്ടിദോഷം, നാവേറ് ദോഷം, കണ്ണേറ് ദോഷം ഇതൊക്കെ നമ്മൾ കേൾക്കാറുള്ള വാക്കുകളാണ്. ഇതിൽ വിശ്വസിക്കുന്നവർ ധാരാളവുമാണ്. അത് സത്യം തന്നെയായ ഒരു കാര്യമാണ്. എന്തെന്നാൽ ഈ ലോകത്ത് മനുഷ്യരാശി നിലനിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. നന്നായി ഒരുങ്ങി ഒന്ന് പുറത്തു പോയാലോ, അല്ലെങ്കിൽ ചില കുട്ടികൾ തൻ്റെ മക്കളെക്കാൾ ധാരാളമായി മാർക്ക് വാങ്ങുമ്പോഴോ, അല്ലെങ്കിൽ വലിയ വീട്, ജോലി, നല്ല നിലയിൽ കഴിയുമ്പോഴോ ചില ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നതായ നെഗറ്റീവ് ഊർജം, അതിനെയാണ് കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ നാവേർ ദോഷം എന്നൊക്കെ നമ്മുടെ പഴമക്കാർ പറയാറുണ്ട്. അതിപ്പോഴും അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ പുറത്തൊക്കെ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഒക്കേഷനൊക്കെ പോയിട്ട് വരുന്ന സമയങ്ങളിൽ നമുക്കൊരു ക്ഷീണം, ഒരു അലസത, പോയതുപോലെയുള്ള ഒരു ഊർജ്ജമല്ല തിരിച്ചു വരുമ്പോൾ ആകെ ഡള്ളായ അവസ്ഥ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കളൊക്കെ നമുക്ക് കടുകും ഉപ്പും മുളകും എല്ലാം കൂടെ ഒഴിഞ്ഞ് നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ് കത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോഴുമെന്നല്ല എപ്പോഴും നിലനിൽക്കുന്നതായ ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ദൃഷ്ടിദോഷം പതിയുക നിമിത്തം ദൗർഭാഗ്യങ്ങൾ വന്നു ഭവിക്കുന്നതിനും അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും അതേപോലെ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും പരാജയങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഒരു കേവലമായി നിരസിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യരുത് എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കാൻ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ചില നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താതിരിക്കാനും, അഥവാ നെഗറ്റീവ് എനർജികൾ എന്തെങ്കിലും ഉണ്ടായാൽ അതിൽ നിന്നൊരു സംരക്ഷണ കവചം നമ്മളിലേക്ക് എത്തുന്നതിനുമായി ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ദൃഷ്ടിദോഷത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നതായ നെഗറ്റീവ് എനർജിയിൽ നിന്നും സംരക്ഷണം നേടാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം, അതായത് ആദ്യത്തെ ഏറ്റവും ഗുണകരമായ മാർഗം എന്തെന്ന് ചോദിച്ചാൽ ദൈവങ്ങളുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ കയ്യിൽ എപ്പോഴും കരുതുക എന്നതാണ്. ഇന്ത്യയിൽ ഏവരും ദൈവവിശ്വാസികളാണ്. അപ്പോൾ അവരുടെ വീടുകളിലൊക്കെയും പൊതുവെ വിളക്ക് കത്തിക്കാറുണ്ട്, ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ ദൈവങ്ങളുടെ സൂക്ഷിക്കാറുണ്ട്, ഫോട്ടോകളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഹിന്ദുമതം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഗണപതി ഭഗവാൻ, ഹനുമാൻ സ്വാമി, ദുർഗാദേവി എന്നിവരുടെ ഫോട്ടോകളാണ് നമ്മളെ ദൃഷ്ടിദോഷത്തിൽ നിന്നും കൂടുതൽ രക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോകളൊന്നും ഇല്ലാത്ത ഒരു ഭവനവും കാണുകയില്ല. അതുകൂടാതെ ഇതിന്റെ ചെറിയ ഒരു ഫോട്ടോയാണ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടത്. ഇത് പേഴ്സിൽ വെക്കുന്ന വലിപ്പത്തിലുള്ളതാകണമല്ലോ. അപ്പോൾ ചില മാഗസീനിലോ അല്ലെങ്കിൽ ഒരു പത്രത്തിൽ നിന്നായാലും ചെറുതായിട്ട് ഇങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ, ഗണപതി ഭഗവാന്റെ ചെറിയ ഒരു ഫോട്ടോ കട്ട് ചെയ്തെടുത്ത് നിങ്ങളുടെ പേഴ്സിൽ, അതായത് നിങ്ങളൊരു 10 ആൾ കൂടുന്നിടത്ത് പോകുന്നു, അല്ലെങ്കിൽ ചില കർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് പോകുന്നു, അവിടെ പല വിധത്തിലുള്ള ആളുകൾ കാണും എന്ന് നിങ്ങൾക്കറിയാം. കൂടാതെ നിങ്ങൾ നല്ല രീതിയിൽ ഒരുങ്ങിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും ചിലപ്പോൾ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് വാഗ്ദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ ഈ 3 ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ ആരുടെയെങ്കിലും ഒരാളുടെ മതി, ദുർഗാദേവിയുടെയോ ഹനുമാൻ സ്വാമിയുടെയോ ഗണപതി ഭഗവാന്റെയോ ചെറിയ ഒരു ചിത്രം കയ്യിൽ കരുതിയാൽ മതിയാകും. ഇത് ഈ ദേവീ ദേവന്മാർ നമ്മളെ ദൃഷ്ടിദോഷത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഏതെങ്കിലുമൊക്കെ പ്രധാന സ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ നിങ്ങൾ ഇത് കയ്യിൽ കരുതുക. ഇതൊരു കവചമായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ കണ്ണേറ് ദോഷം, നാവേറ് ദോഷം എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്യേണ്ട അടുത്ത രണ്ടാമത്തെ കാര്യം. അപ്പോൾ ആദ്യത്തെ കാര്യം നിങ്ങൾക്കൊരു ദേവീദേവന്മാരുടെ ചിത്രം കയ്യിൽ സൂക്ഷിക്കാവുന്നത്. അടുത്തത് കറുത്ത ചരട്. ദൃഷ്ടിദോഷം പോകാൻ കറുത്ത ചരട് ഉപയോഗിക്കുന്ന ഒരു രീതി ഇപ്പോൾ മുതലല്ല, പണ്ട് കാലം മുതൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. കറുത്ത ചരടിന് നെഗറ്റീവ് ഊർജത്തെ, നെഗറ്റീവ് കിരണങ്ങളെ പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട് എന്നതിനാലാണ് കറുപ്പിന് ഇത്രത്തോളം പ്രാധാന്യം വരുന്നത്. അപ്പോൾ കറുത്ത ചരട് നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കാലിലോ കഴുത്തിലോ ധരിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ കാലത്ത് കഴുത്തിലൊക്കെ ധരിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഇടത്തെ കാലിൽ ഒരു കറുത്ത ചരട് ധരിക്കുന്നത് ഉത്തമമാണ്. പുരുഷന്മാരാണെങ്കിൽ വലത്തു കാലിലും ഇങ്ങനെ കറുത്ത ചരട് ഒക്കെ ധരിക്കുന്നത് ഉത്തമമായ കാര്യമാണ്. അതേപോലെ തന്നെ ഗൃഹത്തിലും വാതിലിലും വാഹനം ഒക്കെ ഉപയോഗിക്കുമ്പോൾ വാഹനത്തിലും ഒക്കെ കറുത്ത ചരട് ഇങ്ങനെ തൂക്കിയിടുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കറുത്ത ചരടിന് ഇങ്ങനെ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാൻ അല്ലെങ്കിൽ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തന്നെ ഒരു കറുത്ത ചരട് എന്തെങ്കിലും ഇങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ കയ്യിലോ കാലിലോ ഒക്കെ ധരിക്കുന്നതും അതുപോലെ കഴുത്തിൽ ധരിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുന്നതും ഉത്തമമായ ഒരു പ്രതിവിധിയാണ്. ദൃഷ്ടിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അടുത്ത മറ്റൊരു മാർഗം ഞാൻ മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഹനുമാൻ സ്വാമിയുടെ ചെറിയൊരു ചിത്രം നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് ഉത്തമമാണെന്ന്. ഇനി അടുത്തത് ശ്രീരാമസ്വാമിയെയും ലക്ഷ്മണനെയും അഹിരവനിൽ നിന്ന്, അതായത് അഹിരവൻ എന്ന് വെച്ചാൽ രാവണന്റെ സഹോദരനാണ്. അപ്പോൾ അഹിരവനിൽ നിന്ന് രക്ഷിച്ചത് ഹനുമാൻ സ്വാമിയുടെ പഞ്ചമുഖ ഹനുമാൻ ലോക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ നിങ്ങൾ സൂക്ഷിക്കുന്നതിനാലാണ്. ഇങ്ങനെ പഞ്ചമുഖ ഹനുമാൻ രക്ഷിച്ചതിനാൽ തന്നെ നിങ്ങൾക്ക് ഇതൊരു ലോക്കറ്റായിട്ടോ ഒക്കെ കയ്യിൽ കരുതുന്നത് ഉത്തമമാണ്. അപ്പോൾ പഞ്ചമുഖ ഹനുമാൻ ഇത് ലോക്കറ്റായിട്ട് കയ്യിൽ കരുതാം, അല്ലെങ്കിൽ കഴുത്തിലിടാമെങ്കിൽ അത് പുരുഷന്മാർക്ക് ഉത്തമം തന്നെയാണ്. പക്ഷേ സ്ത്രീകൾക്ക് അത് ചിലപ്പോൾ ബുദ്ധിമുട്ടല്ലെങ്കിൽ ഇടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ ഇത് കരുതുന്നതും ഉത്തമമായ കാര്യമാണ്. എല്ലാ സ്ഥലത്തും പോകുമ്പോൾ അത് കൊണ്ടുപോകേണ്ടതായ കാര്യമില്ല. ചില പ്രധാന സ്ഥലങ്ങളിൽ ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്, ചില ആളുകൾ അവരുള്ളിടത്ത് ഞാൻ പോകാറില്ല എന്നൊക്കെ ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരും നമുക്ക് കാണേണ്ട അവസരങ്ങളൊക്കെ വരുമ്പോൾ ഇതൊരു കവചമായി നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഉത്തമം തന്നെയാണ്.
ദൃഷ്ടിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം ഗ്രാമ്പുവാണ്. അടുക്കളയിലെ സ്ഥിര സാന്നിധ്യമാണ് ഗ്രാമ്പു. അപ്പോൾ കണ്ണേറ് കൊള്ളാതിരിക്കാൻ ഗ്രാമ്പു സഹായിക്കുന്നതാണ്. പൂജാവേളകളിലൊക്കെ ചില സ്ഥലങ്ങളിൽ ഗ്രാമ്പു അഗ്നിയിലേക്ക് ഇടാറ് പതിവുണ്ട്. ഇവിടെ അങ്ങനെയില്ല. എങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ പൂജാ സമയങ്ങളിലൊക്കെ അഗ്നിയിലേക്ക് ഗ്രാമ്പു ഇടാറുണ്ട്. ചില ഭവനങ്ങളിൽ പോലും പുകയ്ക്കാറുണ്ട് ഗ്രാമ്പു. ഇതിന് ഒരു നെഗറ്റീവ് ഊർജത്തെ പിടിച്ചെടുത്ത് പോസിറ്റീവ് അന്തരീക്ഷത്തെ നിറയ്ക്കാൻ ഉള്ള കഴിവുള്ളതിനാലാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്ന വേളയിൽ കുറച്ച് ഗ്രാമ്പു നിങ്ങളുടെ കയ്യിൽ കരുതാൻ സാധിക്കുമെന്ന് കയ്യിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പിടിച്ചുകൊണ്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിനുള്ളിൽ കുറച്ച് ഗ്രാമ്പു എടുത്ത് വയ്ക്കുക. വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നിങ്ങളുടെ നെഗറ്റീവ് ഊർജത്തെ, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്ന ആ നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. അടുത്തത് ഏലക്കയാണ്. ഏലക്കയ്ക്കും ഗ്രാമ്പൂവിനെ പോലെ തന്നെ അന്തരീക്ഷത്തെ ശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചുറ്റും എന്തെങ്കിലും നെഗറ്റീവ് ഊർജം, അതായത് ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മളിലേക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഊർജം വരുന്നതിനെ തടയാൻ നമ്മുടെ കയ്യിൽ അല്പം ഗ്രാമ്പൂവിനെ പോലെ തന്നെ ഏലക്ക സൂക്ഷിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അതിൻ്റെ സുഗന്ധം തന്നെ നമ്മളിലേക്ക് എത്തുന്ന ആ നെഗറ്റീവ് ഊർജങ്ങളെ തള്ളിക്കളയുകയും പോസിറ്റീവ് ഊർജം മാത്രം നമ്മുടെ ചുറ്റും നിലനിൽക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് കർപ്പൂരമാണ്. നമ്മളിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നിലനിൽക്കുന്ന നെഗറ്റീവ് ഊർജത്തെ തള്ളിക്കളയാനും നമ്മളിലേക്ക് പോസിറ്റീവ് ഊർജം നിറയ്ക്കാനും കർപ്പൂരത്തിന് കഴിവുണ്ട്. പൂജാ സമയങ്ങളിലും മംഗള മുഹൂർത്തങ്ങളിലുമൊക്കെ അതുകൊണ്ട് തന്നെയാണ് കർപ്പൂരം കത്തിക്കാനായി ഉപയോഗിക്കുന്നത്. ദോഷകരമായി ഒരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ ഒരു ദേവാലയ പരിസരത്തോ ഒക്കെ നിലനിൽക്കുന്നതായ അശുദ്ധങ്ങളായ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജങ്ങളെ പുറന്തള്ളാൻ കർപ്പൂരത്തിന് വളരെയേറെ ശക്തി മറ്റുള്ളതിനെയൊക്കെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ദൈവിക കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗൃഹത്തിൽ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമുള്ള സമയം കർപ്പൂരം, അതും പച്ചക്കർപ്പൂരം ഉപയോഗിക്കാമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് പൊടിച്ചെടുത്ത് അതിൻ്റെ ഒരു പീസ് വീതം നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. അതും തലയ്ക്കൊഴിഞ്ഞ് കത്തിച്ചാൽ ഉത്തമം തന്നെ. അല്ലാത്ത പക്ഷം ദിവസവും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കത്തിക്കുന്നത് ഉത്തമമാണ്. കത്തിക്കുന്നത് കൂടാതെ നിങ്ങളുടെ കയ്യിലോ പേഴ്സിലോ ഇത് പുറത്തേക്കൊക്കെ പോകുന്ന വേളകളിൽ സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം തിരിച്ചു വന്നിട്ട് അത് കത്തിക്കുക. അങ്ങനെ ചെയ്യുന്നതും ഉത്തമമാണ്. അല്ലാതെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിക്കുമ്പോൾ തലയ്ക്കൊഴിഞ്ഞ് കത്തിക്കുന്നതും നല്ല കാര്യം തന്നെ. പക്ഷേ ഇത് പുറത്ത് കർപ്പൂരം നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇങ്ങനെ പോകുമ്പോൾ കണ്ണേറ് ദോഷം നാവേറ് ദോഷം പതിക്കാതിരിക്കാനായി കർപ്പൂരം കൊണ്ടുപോകുന്നെങ്കിൽ ആ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് പിന്നെയും അത് പേഴ്സിൽ തന്നെ സൂക്ഷിച്ചു വയ്ക്കാതിരിക്കുക. ആ കർപ്പൂരം വൈകുന്നേരമാണ് നിങ്ങൾ പോയി തിരിച്ചു വന്നതിന് ശേഷം, വൈകുന്നേരമാണ് തിരിച്ചു വരുന്നതെങ്കിൽ അതിനുശേഷം വന്ന് വീട്ടിനുള്ളിൽ പ്രവേശിച്ചതിന് ശേഷം ആ കർപ്പൂരം പേഴ്സിൽ നിന്ന് എടുത്ത് അത് കത്തിക്കുക. കത്തിക്കുമ്പോൾ തന്നെ നിങ്ങളെ ബാധിച്ച ആ നെഗറ്റീവ് ഊർജങ്ങൾ ഒക്കെയും ഈ കർപ്പൂരം കത്തി അതിൻ്റെ ആ ഒരു മണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാസന ആ അന്തരീക്ഷത്തിൽ നിറയുന്നതിലൂടെ ഇല്ലാതെയാകുന്നതുമാണ്. അപ്പോൾ ദൃഷ്ടിദോഷം, നാവേറ് ദോഷം, കണ്ണീർ ദോഷം ഇതിനെയൊന്നും ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അതിനൊക്കെയുള്ള പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്.